mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം, jithin k jose ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം, വിനായകൻ നായകനായിട്ടെത്തുന്ന ചിത്രം, മമ്മൂക്ക വില്ലനായി എത്തുന്ന ചിത്രം kalamkaval. സിനിമയുടെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് 6 മണിക്ക് റിലീസ് ചെയ്യുന്നുണ്ട് എന്നാണ് അറിഞ്ഞത്. എന്തായാലും ട്രെയിലർ കാണാനായിട്ടുള്ളൊരു കട്ട വെയിറ്റിങ്ങിൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആണെങ്കിലും അതിൻ്റെ ഒരു ടീസർ ആണെങ്കിലും നമ്മളെല്ലാം കണ്ട അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. പക്ഷെ ആ ടീസറിനകത്ത് മമ്മൂക്കാടെ ഒരൊറ്റ സീൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരു സിഗരറ്റും വലിച്ച് കണ്ണട ഇങ്ങനെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ആ ക്യാമറ ഇങ്ങനെ പോകുന്നതിനനുസരിച്ചിട്ട് മമ്മൂക്ക ഇങ്ങനെ നോക്കുന്ന ആ ഒരു സീൻ മാത്രം. പക്ഷെ ട്രെയിലറിൽ വിശദമായിട്ട് സിനിമയെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 21 നായികമാരാണ് സിനിമയ്ക്കകത്ത് എത്തുന്നത്. സൈനൈഡ് മോഹന്റെ കഥയാണെന്നൊക്കെയാണ് പലരും ഇങ്ങനെ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണേലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഈ നവംബർ 27-ാം തീയതി സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് ചിത്രം എത്തുകയാണ്. വേഫെയർ ആണ് സിനിമ നമുക്ക് മുന്നിലെത്തിക്കുന്നത്. ട്രെയിലർ ഇന്ന് 6 മണിക്ക് എത്തുമ്പോൾ എന്തൊക്കെയായിരിക്കും ട്രെയിലറിനകത്ത് ഉണ്ടാകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയിലാണ് ഞാൻ. കാരണം ഇതൊക്കെ വന്നിട്ടുള്ള ചില പോസ്റ്ററുകളൊക്കെ ഒരുപാട് ദുരൂഹതകൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററുകളാണ് ഇതിനകത്ത് കാണുന്നത്. kalamkaval എന്ന് പറഞ്ഞ ടൈറ്റിൽ തന്നെ ഹൈന്ദവ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പേരാണ്. ഈ ചില ക്ഷേത്രങ്ങളിൽ, ഈ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഈ kalamkaval എന്ന് പറയുന്നത്. ദാരികൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, അതായത് ഒരു അസുരന്റെ കഥാപാത്രം. ആ അസുരനായിട്ടാണ് മമ്മൂക്ക ഇതിനകത്ത് വരുന്നത്. അപ്പം അത്രത്തോളം ക്രൂരനായിട്ടുള്ള ഒരു വില്ലനായിരിക്കും ഈ സിനിമയിൽ മമ്മൂക്കയുടെ ക്യാരക്ടർ എന്നുള്ളതാണ് ആ ഒരു ഇത് സൂചിപ്പിക്കുന്നത്. വിനായകൻ പോലീസുകാരനായിട്ടാണ് ഇതിനകത്ത് എത്തുന്നത്. മറ്റു താരങ്ങളെ കുറിച്ചിട്ടൊന്നും ഈ സിനിമയിൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും 21 നായികമാർ സിനിമയിലുണ്ട്. ഈ 21 നായികമാരെ പ്രണയിച്ച് സൈനൈഡ് കൊടുത്ത് കൊല്ലുന്ന ക്രൂരനായിട്ടുള്ളൊരു വില്ലനാണെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് 6 മണിക്ക് ട്രെയിലർ ഇറങ്ങുന്നുണ്ട്. ആ ട്രെയിലർ കാണാനുള്ള ഒരു കട്ട വെയിറ്റിംഗിൽ തന്നെയാണ്. വീണ്ടും മമ്മൂക്ക എന്ന് പറയുന്ന ആ അതുല്യ നടന്റെ, അതായത് തേച്ചാലും പിന്നെയും പിന്നെയും മിനുങ്ങുന്ന ആ ഒരു അത്ഭുത പ്രതിഭാസത്തിന്റെ വേറെ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. നീണ്ട 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്കാടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നത്. കഴിഞ്ഞ ആഴ്ച മമ്മൂക്കാടെ അമരം എന്ന സിനിമ റീ റിലീസ് ചെയ്തിരുന്നു. ആ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. എൻ്റെ കുഞ്ഞുനാളിൽ വന്നിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരു സിനിമയായിരുന്നു. ആ സിനിമ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് അതൊന്ന് വേറെ തന്നെയായിരുന്നു. മറ്റു ഒരുപാട് വമ്പൻ ചിത്രങ്ങളാണ് ഇനി മമ്മൂക്കാടേതായിട്ട് തിയേറ്ററിലേക്ക് എത്താനായിട്ടുള്ളത്. ലാലേട്ടനും മമ്മൂക്കായും ഒന്നിക്കുന്ന പാട്രിയോട്ട് എന്ന സിനിമ 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്കായി ലാലേട്ടനുമായിട്ട് ഒന്നിക്കുന്നത്. നാളെ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ dulquer salmaan നായകനായിട്ടെത്തുന്ന കാന്ത എന്ന സിനിമയും റിലീസ് ചെയ്യാണ്. അപ്പോൾ സിനിമ കണ്ടതിന് ശേഷം സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളും എൻ്റെ റിവ്യൂമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും 6 മണിക്ക് ട്രെയിലർ കാണാം. ട്രെയിലർ കണ്ട് ട്രെയിലർ റിയാക്ഷനുമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.